എല്ലാവർക്കും നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് നാല് മാസം മാത്രം ബാക്കി നിൽക്കെ ഡൽഹിയിൽ പുതിയ മുഖ്യമന്ത്രി. ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് അതീഷ. മൂന്ന് വട്ടം മുഖ്യമന്ത്രിയായിരുന്ന ഷീല ദീക്ഷിത്തും സുഷമ സ്വരാജുമായിരുന്നു ഇതിനു മുൻപ് ഡൽഹി ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാർ. ആദ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ അവരുടെ തന്നെ ഭരണം കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നപ്പോഴാണ് അധികാര വിനിയോഗം നടത്തിയത്. ഷീല ദീക്ഷിത് കോൺഗ്രസ് ഭരണകാലത്തും സുഷമ സ്വരാജ് ബി ജെ പി ഭരണകാലത്തുമായിരുന്നു. ഇപ്പോൾ സ്ഥിതി അതല്ല. കേന്ദ്രത്തിൻ്റെ തണലോ പരിരക്ഷയോ പിന്തുണയോ പുതിയ മുഖ്യമന്ത്രിക്ക് പ്രതീക്ഷിക്കാനാവുകയില്ല. അതീഷ ഏകകണ്ഠമായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിൻ്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിവുള്ളതാണ്. അഴിമതി ഭരണത്തിനെതിരെ രൂപം കൊണ്ട ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാരു തന്നെ അഴിമതിക്കുരുക്കിൽ ജയിലിലടയ്ക്കപ്പെട്ട സാഹചര്യത്തിലാണ് അതീഷ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഡൽഹി മദ്യനയ കേസിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെട്ടതും ജയിലിലടയ്ക്കപ്പെട്ടതും ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമത്തെ നേതാവ് എന്ന് പറയാവുന്ന ഉപമുഖ്യമന്ത്രി കൂടിയായിരുന്ന മനീഷ് സിസോദിയ ആയിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ തന്നെ അഴിക്കുള്ളിലായി. രണ്ടുപേരും ഇപ്പോൾ ജാമ്യത്തിലാണ്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കേജ്രിവാള് തൻ്റെ രാജി പ്രഖ്യാപിച്ചത്. സാങ്കേതിക കാരണങ്ങളാൽ അദ്ദേഹം രാജിവെക്കാൻ സന്നദ്ധനായിരുന്നില്ല. എന്നാൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഓഫീസിൽ പോകാൻ പാടില്ല, ഫയലുകൾ ഒപ്പിടാൻ പാടില്ല. അതായത് പക്ഷിയെ കൂട് തുറന്നു വിട്ടു, പക്ഷേ പക്ഷിയുടെ കാലും ചിറകും ബന്ധിച്ചാൽ എങ്ങനെയോ അങ്ങനെയാണ് ജാമ്യ വ്യവസ്ഥകൾ കേജ്രിവാളിൻ്റെ മുൻപിൽ എത്തിയത്. ഗത്യന്തരമില്ലാതെയാണ് കേജ്രിവാള് സ്വയം പിന്മാറാൻ അവസാനം തീരുമാനമെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതീഷ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. ഉപമുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ജയിലിലടയ്ക്കപ്പെട്ടപ്പോൾ മൂന്നാം സ്ഥാനക്കാരിയായിട്ട് രംഗത്ത് വന്നത് അതീഷയാണ്. അതീഷ വിദ്യാഭ്യാസ മന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ടൂറിസം വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയുമായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ മുഖമായിട്ടാണ് അവർ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കണം മുഖ്യമന്ത്രി പദത്തിലേക്ക് അവർക്ക് കുറിവീണത്. ആരാണ് അതീഷ? ഡൽഹി സർവകലാശാലയിലെ അധ്യാപക ദമ്പതിമാരുടെ മകളാണ് അതീഷ മർലേന. മർലേന എന്ന പേര് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അതീഷ രാഷ്ട്രീയ കാരണങ്ങളാൽ ഒഴിവാക്കുകയുണ്ടായി. അതീഷയുടെ മാതാപിതാക്കന്മാർ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും അതിൻ്റെ പ്രവർത്തകരുമാണ്. കമ്മ്യൂണിസത്തോടുള്ള അവരുടെ പ്രതിപത്തി കൊണ്ടാണ് മകളുടെ പേരിനോട് ചേർത്ത് മർലേന എന്ന് അവർ വിളിച്ചത്. മാർക്സിൻ്റെയും ലെനിനിൻ്റെയും പേരിൻ്റെ ഭാഗങ്ങൾ ചേർത്താണ് മർലേന എന്ന പേര് അവർ കണ്ടെത്തിയത്. പഠനത്തിൽ മികവ് ഉണ്ടായിരുന്ന അതീഷ ഡൽഹിയിലെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നാണ് ചരിത്രത്തിൽ ബിരുദമെടുത്തത്. അവിടുന്ന് അവർ ബിരുദാനന്തര ബിരുദം പഠിക്കാൻ വേണ്ടിയിട്ട് ഓക്സ്ഫോർഡിലേക്കാണ് പോയത്. വിദ്യാഭ്യാസത്തിലാണ് ബിരുദാനന്തര ബിരുദം സമ്പാദിച്ചത്. അവിടെ നിന്ന് നാട്ടിലെ തിരിച്ചെത്തി കുറേ കാലം പഠിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം പാവപ്പെട്ടവരുടെയും ദളിതരുടെയും ഇടയിൽ പ്രവർത്തിക്കുവാനുള്ള താല്പര്യത്തോടെ മധ്യപ്രദേശിലെ ഗ്രാമത്തിലേക്കെത്തി. അവിടെ എൻ ജി ഒകളുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. അങ്ങനെ പ്രവർത്തിക്കുന്നതിനിടയിലാണ് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ അഴിമതി വിരുദ്ധ സമരമുണ്ടായത്. അതിൻ്റെ തുടർച്ചയായിട്ടാണല്ലോ ആം ആദ്മി പാർട്ടി രൂപീകൃതമായത്. പാർട്ടിയുടെ തത്വങ്ങളിൽ ആകൃഷ്ടയായി അങ്ങനെ പാർട്ടിയിലേക്ക് അവരെത്തുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ രൂപരേഖ തയ്യാറാക്കാനും നിയമാവലി എഴുതി തയ്യാറാക്കാനും കേജ്രിവാളിൻ്റെ കൂടെ സഹകരിച്ചത് പ്രധാനമായും ഈ അധ്യാപിക കൂടിയായ അതീഷയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവർ മന്ത്രിപദത്തിൽ എത്തിയത്. സംസാരിക്കാനുള്ള പാടവവും ഭരണമികവും അവരെ പാർട്ടിയിലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട വ്യക്തിയാക്കി മാറ്റി. അടുത്ത വർഷം തുടക്കത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ഒരുക്കുക എന്നുള്ളതാണ് പുതിയ മുഖ്യമന്ത്രിയുടെ ദൗത്യം. അഴിമതി വിരുദ്ധ സർക്കാർ രൂപീകരിക്കുന്നതിന് നേതൃത്വം വഹിച്ച ആം ആദ്മി പാർട്ടിക്ക് ആദ്യം ലഭിച്ച പിന്തുണ പിന്നീട് പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചില്ല എന്ന് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. പാർട്ടിയെ പിന്തുണച്ചത് പ്രധാനമായും മധ്യവർഗമാണ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസമുള്ളവരുമാണ്. അവര് പ്രതീക്ഷിച്ചത്ര മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പാർട്ടിക്ക് കഴിയാതിരുന്നതും പാർട്ടിയുടെ പ്രമുഖര് കേസിൽ പെട്ടതും പിന്തുണ കുറയുന്നതിന് കാരണമായി എന്ന് കരുതേണ്ടതുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നിന്ന് ഒരു സീറ്റ് പോലും നേടാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരിയ പഞ്ചാബിൽ വെറും മൂന്ന് സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞത്. പാർട്ടിയുടെ ഈ ക്ഷീണം പരിഹരിക്കാൻ പുതിയ നേതൃത്വത്തിന് സാധിക്കുമെന്നാണ് പാർട്ടി കരുതുന്നത്. കാത്തിരുന്ന് കാണാം.